ശിക്ഷയെ ഭയന്നുകൊണ്ട് ഇനിയും നിനക്ക് മാറാൻ സമയമായില്ലേ? എന്നെ ഓർത്തുകൊണ്ട് ഇനിയും നീ മാറണം. പരിശുദ്ധമായ റമദാൻ മാസം വിട പറഞ്ഞു പോയാലും എന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂമെത്തുന്ന സമയം വരെ എന്റെ പ്രിയപ്പെട്ടവരെ അല്ലാഹുവിനെ ഇബാദത്തുകൾ ചെയ്ത് പടച്ചറപ്പിനെ കുറിച്ച് ഓർത്തുകൊണ്ട് സ്വർഗത്തിന്റെ സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അവനാണ് യഥാർത്ഥ മുത്തഖിയായ മനുഷ്യൻ, അവനാണ് യഥാർത്ഥ മുഅ്മിനായ മനുഷ്യൻ. അതുകൊണ്ട് ഈ മഗ്ഫിറത്തിന്റെ രണ്ടാമത്തെ 10 നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് തൗബയാണ്. മറ്റൊന്നോ രണ്ടാമത്തെ വിഷയം ബദർ ദിനമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമദാൻ 16 17 എത്തി നിൽക്കുമ്പോ, അതാ 2-3 ദിവസങ്ങൾ കൂടി കഴിയുമ്പോ പരിശുദ്ധമായ റമദാനിന്റെ ബദർ സ്മരണകൾ നമ്മളിലേക്ക് അലയടിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം, ആരാണവർ? നമ്മളൊരു പക്ഷേ അവരെ കുറ്റം പറയും, അവര് കുറഞ്ഞവരാണ്, അവർക്കൊരു ബലവുമില്ല, അവർക്കൊന്നുമില്ല. കണ്ണനല്ലൂർ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നുവെങ്കിൽ അതിന് കാരണം ബദരീങ്ങളാണ്, അതിന് കാരണം ബദറാണ്. കാരണം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ചുരുങ്ങിയ 313 സഹാബാക്കള് ചെറുപ്പക്കാരാണ്. അവരെയും കൊണ്ട് ബദർ ദിനത്തിലേക്ക് യുദ്ധത്തിന് വേണ്ടി പോകുമ്പോ പതിനായിരക്കണക്കിന് ശത്രുക്കൾ നിൽക്കുകയാണ്. അതാ വലിയ മസിലും പവറുകളും ഒക്കെയുള്ള മല്ലന്മാരായ ശത്രുക്കൾ. അവരെ മുന്നിലതാ മുത്തുനബി സുജൂദിൽ വീഴുകയാണ്. അവിടെ സുജൂദിൽ വീണിട്ട് അല്ലാഹുവിന്റെ റസൂല് കരയുകയാ, ഞങ്ങളതായി പരിശുദ്ധമായ റമദാനിൽ നോമ്പെടുത്തുകൊണ്ട് നിനക്ക് വേണ്ടി ശുക്ർ ചെയ്തുകൊണ്ട് ഞങ്ങൾ ബദറിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങും. അവിടുന്ന് പരാജയപ്പെട്ടു പോയാൽ, ഞങ്ങളെങ്ങാനും തോറ്റുപോയാൽ ഈ ലോകത്തൊരു മുസ്ലിം പോലും നിന്നെ ആരാധിക്കുകയില്ല, ഒരു പള്ളികളിലും ബാങ്ക് കേൾക്കുകയില്ല, ഒരാള് പോലും നിസ്സാരം എന്താണെന്നറിയുകയില്ല. ആ ഒരു വിധത്തിലേക്ക് മാറുമെന്ന് അള്ളാഹുവിന്റെ മുന്നിൽ ഹബീബായ പ്രവാചകരവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവര് കുറഞ്ഞവരല്ല. ആ 313 സ്വഹാബാക്കൾ അവിടുന്ന് അതാ വിജയം നേടിയ ചരിത്രം പരിശുദ്ധമായ ഹദീസുകളും ഖുർആനിൽ പറഞ്ഞില്ലേ? വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. സൂറത്ത് ആലി ഇംറാനിൽ അല്ലാഹു തആല പറയാണ്, നിങ്ങൾ ദുർബലരായി ഇരിക്കുന്ന സമയം പടച്ചറബ് നിങ്ങളെ സഹായിച്ചില്ലേ? മലക്കുകളെ ഇറക്കിക്കൊണ്ട് അല്ലാഹു നിങ്ങളെ സഹായിച്ചില്ലേ? നിങ്ങളെ കയ്യിലിരുന്നത് തുരുമ്പ് പിടിച്ച വാളായിരുന്നു, തുരുമ്പ് പിടിച്ച ആയുധങ്ങളായിരുന്നു. അതാ നിങ്ങളെ നേരെ നിൽക്കുന്നത് ആയിരക്കണക്കിന് ശത്രുക്കളാണ്. അവരെ മുന്നിൽ നിങ്ങൾ തോൽക്കുമെന്ന് ഉറപ്പ് വന്നപ്പോ അള്ളാഹു തആല മലക്കുകളെ ഇറക്കിയിട്ട് ആ ബദർ അവിടെ വിജയത്തിന്റെ വെന്നിക്കൊടി പാർപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ ചരിത്രങ്ങൾ നമുക്കറിയില്ല. മുൻകഴിഞ്ഞ നമ്മുടെ വാപ്പമാർക്കറിയും, നമ്മുടെ മക്കൾക്ക് അറിയും. പക്ഷേ ഇന്ന് നമ്മുടെ വീടുകളിൽ നിന്ന് അത് തുടച്ചു നീക്കിയിരിക്കുന്നു. അതനുസരിച്ച് രോഗങ്ങൾ നമ്മുടെ നാടുകളിൽ കൂടിക്കൊണ്ടിരിക്കുന്നു, ക്യാൻസറുകൾ അധികരിച്ചു കൊണ്ടിരിക്കുന്നു. ഡോക്ടർമാരെ മുന്നിലേക്ക് പരിശോധനയ്ക്ക് പോകുമ്പോ മണിക്കൂറുകൾ കൊണ്ട് ഇപ്പം മരണപ്പെടുമെന്ന് വിളി.